വരണ്ട നല്ല ചൂട് കാലാവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ സമയത്താണ് ഈ ഒരു കോടമഞ്ഞ്. അത് മാത്രമല്ല അവധി സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര സഞ്ചാരികളാണ് ഇവിടെ ഉള്ളത്. ഈ ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് ഈ ഭാഗത്ത് വരുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്ലോപ്പായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. കൂടുതൽ ഏത് സമയം കോടമഞ്ഞിങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ടൊക്കെ സാധ്യത കുറവായിരിക്കും. നമ്മളിവിടെ ചുട്ടുപൊള്ളുന്ന ചൂടത്ത് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുമ്പം ഇവിടെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ കോടമഞ്ഞ് കൊണ്ട് മൂടുകയാണ്. അത് പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റാത്ത രീതിയിലാണ് കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങ് അകലെയൊന്നുമല്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അതായത് ഒരു ദിവസം നമുക്ക് ചൂടിൽ നിന്നൊക്കെ നമ്മുടെ ഈ ഉഷ്ണത്തിൽ നിന്ന് ഒരു മോചനം ലഭിക്കാൻ അല്ലെങ്കിൽ ഒരു ആശ്വാസം ലഭിക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഉള്ളത് പരുന്തുംപാറയിലാണ്. പരുന്തുംപാറയിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ആ കുടുംബ ഫാമിലി ട്രിപ്പിൽ തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ manzoor muhamma, ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കോട ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ താഴെ കാണുന്ന മൊത്തം കോടമഞ്ഞ ഇങ്ങോട്ട് പറന്ന് ഇങ്ങനെ പറന്ന് വരും നമുക്ക് കാണാം. idukki ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാണ് parunthumpara. അതായത് പീരുമേടിനടുത്താണ് ഈ ഒരു parunthumpara ഉള്ളത്. ഈ ഒരു മലയോര കേന്ദ്രം, ഈ മലയോര പ്രദേശം സ്ഥിതി ചെയ്യുന്നത് പീരുമേടിനടുത്തായിട്ടാണ്. നമ്മൾ വരണ്ട നല്ല ചൂട് കാലാവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ സമയത്താണ് ഈ ഒരു കോടമഞ്ഞ്. അത് മാത്രമല്ല അവധി സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര സഞ്ചാരികളാണ് ഇവിടെ ഉള്ളത്. അതായത് വിദേശികളും സ്വദേശികളുമായിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളീയർ തന്നെയായിരിക്കാം ഇപ്പോൾ ഇവിടെ ഈ ഒരു അവധിക്കാലം ആഘോഷിക്കാനായിട്ട് ഈ ഒരു പരുന്തുംപാറയിൽ എത്തിയിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ ഈ കോടമഞ്ഞും ഈ തണുപ്പും ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മുടെ കൺവെട്ടത്ത് നമ്മുടെ തൊട്ടടുത്താണ് ഈ ഒരു സഞ്ചാര കേന്ദ്രം, വിനോദസഞ്ചാര കേന്ദ്രം ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ പരുന്തുംപാറയിലേക്ക് നിങ്ങളൊക്കെ വരിക എന്ന് മാത്രമേ പറയാനുള്ളൂ. വന്ന് ഇവിടുത്തെ ഈ വൈബും ഇവിടുത്തെ ഈ ഒരു സൗന്ദര്യവും ഈ ഒരു തണുപ്പും ഒക്കെ ആസ്വദിച്ച് നല്ല അടിച്ച് പൊളിച്ച് സന്തോഷത്തോടെ നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോവാം. ഒരു ദിവസം എന്തുകൊണ്ടും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം ലഭിക്കുന്ന നിമിഷങ്ങൾ നമുക്കിവിടെ ലഭിക്കും. മറ്റൊന്നുമല്ല, ഈ ഒരു തണുപ്പ് തന്നെയാണ് ഇവിടുത്തെ ഇതിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. ഇവിടെ വന്ന് നല്ല ചൂട് ചായ കുടിച്ചിട്ടൊക്കെ നമുക്ക് പോകാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഇപ്പം ശരിക്കും പറഞ്ഞാൽ യാത്രാക്കുരുക്കുണ്ട്. ഈ അവധി ദിവസവും കൂടി ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ഇത്രയ്ക്കും വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കാം കൂടുതലും ഇവിടെ ആളുകളെന്ന് നമുക്ക് തോന്നുന്നത്. ഇത് കണ്ട് അപ്പുറത്തെ വശം നമുക്ക് കാണാനായിട്ട് പോലും സാധിക്കത്തില്ല, അമ്മാതിരി തിരക്കും ഇത്തരത്തിലുള്ള തണുപ്പുമൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. കേരളത്തിലെ idukki ജില്ലയിലെ പീരുമേട് താലൂക്കിൽ ഉൾപ്പെടുന്ന ഒരു ഗ്രാമമാണ് parunthumpara. വിനോദസഞ്ചാര കേന്ദ്രമായ ഈ ഒരു സ്ഥലം പീരുമേടിനും തേക്കടിക്കും ഇടയിലായി പീരുമേട്ടിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വളർന്നു വരുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണിത്. സ്വസ്ഥമായ അന്തരീക്ഷവും കാടിൻ്റെ നൈർമല്യവും അടുത്തറിയാൻ ഒരുപാട് സ്വദേശീയ സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. നഗരത്തിൻ്റെ തിരക്കും കോലാഹലവും വിട്ട് നിബിഡ വനങ്ങളുടെ ശാന്തമായ ദൃശ്യം ആസ്വദിക്കാൻ ഉചിതമായ മലമ്പ്രദേശം തന്നെയാണിത്. പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കുമരകത്തിനും തേക്കടിക്കും ഇടയിലെ ഇടവേള കേന്ദ്രമായി പരുന്തുംപാറയെ വളർത്തിയെടുക്കാനുള്ള പദ്ധതികൾ ജില്ലയിലെ ടൂറിസം വികസന പദ്ധതിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്. പണ്ട് നമ്മൾ കണ്ട ഒരു പരുന്തുംപാറയല്ല, വിനോദസഞ്ചാരികൾ ഏറെയാണിപ്പോൾ. സ്വദേശികളും വിദേശികളുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള വിനോദസഞ്ചാരികളെയും നമുക്കിവിടെ കാണാം. idukki ജില്ലയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇതുവരെ ഉൾക്കൊള്ളിച്ചിട്ടില്ലെങ്കിലും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് കടപിടിക്കുന്ന ഭൂമനോഹാരിത പരുന്തുംപാറയ്ക്കുണ്ട്. തെളിഞ്ഞ ആകാശമാണെങ്കിൽ ശബരിമലയിലെ കാടുകൾ വരെ ഇവിടെ നമുക്ക് കാണാം. മകരജ്യോതി ദർശിക്കുവാൻ മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തർ ഇവിടെ എത്താറുണ്ട്. വിശാലമായ ഉയർന്ന പ്രദേശമായതിനാൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നാലുപാടും വളരെ ദൂരത്തോളമുള്ള മലനിരകൾ കാണുവാൻ കഴിയും. മഞ്ഞുമൂടി ഇടയ്ക്കിടെ കാഴ്ച മറയുകയും താമസിയാതെ കാറ്റടിച്ച് ദൂരെയുള്ള മലനിരകൾ പ്രത്യക്ഷമാകുകയും ചെയ്യുന്നത് മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. ഭ്രമരം എന്ന ചലച്ചിത്രത്തിൻ്റെ ചില പ്രധാന ഭാഗങ്ങൾ ഈ പരുന്തുംപാറയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പീരുമേട്ടിലേക്കുള്ള വഴിയിൽ വാഗമണ്ണിന് സമീപമുള്ള മനോഹരമായ ഒരു ചെറിയ സ്ഥലമാണിത്. വാഗമൺ പോകുന്നവർക്ക് ഇതും ചേർത്ത് ഒരു വൺ ഡേ ട്രിപ്പ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. പരുന്തുംപാറയെ കഴുകൻപാറ എന്നും പറയപ്പെടുന്നുണ്ട്. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ട ഈ സ്ഥലം ട്രക്കർമാരുടെ ആനന്ദമാണ്. ഇത് ഹരിതവനങ്ങളുടെയും ഭൂപ്രകൃതിയുടെയും അനന്തമായ നീണ്ടുകിടക്കുന്ന പക്ഷികളുടെ കാഴ്ച നൽകുന്നുണ്ട്. ഓഫ് ബീറ്റ് യാത്രക്കാരുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് parunthumpara. പരുന്തിൻ്റെ തലയോട് സാമ്യം തോന്നിക്കുന്ന പാറയുടെ മുകളിൽ നിന്നാൽ ആകാശം അടുത്താണെന്ന് നമുക്ക് തോന്നിപ്പോകും. ആയിരക്കണക്കിന് താഴ്ചയിൽ കൂറ്റൻ മരങ്ങളുടെ പച്ചപ്പ് കാണാം. അനന്തമായ ഹരിതാഭമായ വനങ്ങളുടെയും ഭൂപ്രകൃതിയുടെയും പക്ഷിക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഒരു ട്രക്കിങ്ങും നമുക്കിവിടെ ലഭിക്കും. കൊടും ചൂടിലും കോടമഞ്ഞ് പുതച്ചൊരു താഴ്വര, വെയിലിൻ്റെ ഇടവേളകളിൽ നൂൽവർണ്ണത്തിൽ മഴ പെയ്യുന്നൊരിടം. സമയങ്ങളിൽ പറന്നു പോകുമോ എന്ന് സംശയിക്കും വിധത്തിൽ മുന്നറിയിപ്പില്ലാതെ എത്തുന്ന കാറ്റ്. ഈ വിശേഷങ്ങളെല്ലാം ചേരുന്ന ഒറ്റ സ്ഥലമാണ്. ആകാശം മഴയെ പ്രണയിക്കുന്നത് ഇവിടെയാണെന്ന് അല്പം അതിശയോക്തിയോടെ പറയുന്നതിൽ തെറ്റില്ല. idukki ജില്ലയിലെ പീരുമേട് പഞ്ചായത്തിലെ parunthumpara, അകലക്കാഴ്ചയിൽ പരുന്തിൻ്റെ തല പോലെ തോന്നിക്കുന്ന ഒരു പാറ.
ഘടികാരസൂചി കറങ്ങി വരും പോലെ അതുവഴി ഇടയ്ക്കിടെ വീശിപ്പോകുന്ന കാറ്റ്, അതിനൊപ്പം മുന്നറിയിപ്പില്ലാതെ പറന്നും പെയ്തും കൂട്ടുവരുന്ന മഞ്ഞും മഴയും.
കോട ഇങ്ങനെ പൊതിഞ്ഞോണ്ടിരിക്കുക കേട്ടാ. അവിടെ ആ മൊട്ടക്കുന്നിൻ്റെ അവിടത്തേക്ക് തിരക്ക്. ഇത് നോക്കിയേ, അവിടെ നിൽക്കുന്ന ആരും നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല, അതുപോലത്തെ മഞ്ഞ. കണ്ട കോട ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ മൊട്ടക്കുന്നിലും മൊത്തം മറ്റേ പട്ടം പറത്തുകാരാ കേട്ടാ. ഇവിടെ പട്ടം പറ പട്ടം വിൽപ്പനയും പട്ടം പറത്തും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുവാണ് ആൾക്കാർ.
സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലുള്ള പരുന്തുംപാറയെക്കുറിച്ച് ഇതിലധികം പറയാനില്ല. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ദിവസേന എത്തുന്ന പരുന്തുംപാറയിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. അവധി ദിവസങ്ങളിൽ വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇവിടെ എത്തുന്നവർക്ക് അവരുടെ ഇഷ്ടത്തിന് അപകട മേഖലകളിലെല്ലാം നമുക്ക് നടക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ പോലീസോ അതുപോലെ സെക്യൂരിറ്റികളൊക്കെ വളരെ കുറവാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഇല്ലെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ലെന്നുള്ള ഒരു ആക്ഷേപവും ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ട്.
ഇത്ര നേരം മൂ ആ ഭാഗത്തൊക്കെ ഇത്ര നേരം മൂടി കിടക്കുകയായിരുന്നു, ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. ഇടയ്ക്കൊക്കെ ഇതേപോലെ ഓരോ വണ്ടി വരുന്നതിൻ്റെ ലൈറ്റ് മാത്രം ചെറുതായിട്ട്, അതും ചെറുതായിട്ടൊരു മിന്നാ മിനുങ്ങിൻ്റെ പരുവത്തിലേക്ക് കണ്ടിട്ടിരുന്നത്. പക്ഷെ ഇപ്പം അതൊക്കെ മാറി, ഇപ്പം തെളിഞ്ഞ കണ്ടോ. ഇപ്പം അവിടെയൊക്കെ ഒരു കാറ് കിടക്കുന്നത് വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നേരത്തെ ഇതൊന്നും കാണാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. ഇപ്പോഴും മഞ്ഞുണ്ട്, കോട ഇപ്പോഴും വരുന്നുണ്ട്, എങ്കിൽ പോലും നേരത്തേക്കാളും ഒത്തിരി കുറഞ്ഞു. പരസ്പരം നമുക്ക് കാണാൻ വരെയും പറ്റുന്നുണ്ട്. നേരത്തെ അതിനു പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. ഈ ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് ഈ ഭാഗത്ത് വരുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്ലോപ്പായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത് കൂടുതലും. മാത്രമല്ല ഏത് സമയം കോടമഞ്ഞിങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ടൊക്കെ സാധ്യത കുറവായിരിക്കും, തമ്മിൽ കാണാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്തൊക്കെ ഇപ്പോൾ ഒരു കാലൊന്ന് സ്ലിപ്പായാൽ അല്ലെങ്കിൽ കാലൊന്ന് തെറ്റിയാൽ മതി, നേരെ താഴത്തേക്കേ പോകത്തുള്ളൂ. അതുകൊണ്ട് കൂടുതലും നമ്മൾ കുട്ടികളെയും കൊണ്ട് വരുമ്പം, ഫാമിലിയായിട്ടൊക്കെ വരുമ്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. പിന്നെ ഇതിന് ഈ parunthumpara എന്ന് വരാൻ കാരണമെന്ന് പറയുന്നത്, ഇത് പരുന്തിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ നോക്കുമ്പോൾ ഈ പാറയ്ക്ക് പരുന്തിൻ്റെ ഒരു ഷേപ്പാണ് ഈ പാറയ്ക്കുള്ളത്. അതുകൊണ്ടാണ് parunthumpara എന്ന് പേര് വരാൻ കാരണം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഒരു ദിവസം ഇവിടെ നിങ്ങൾ വന്ന് ഈ സ്ഥലം കണ്ടിട്ട് തന്നെ വേണം പോകാനായിട്ട്. വരാത്തവർ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണണം. അതോ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ വീണ്ടും വരിക. ഇപ്പോഴത്തെ ഈ തണുപ്പ്, ഈ കോടയൊക്കെ നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, manzoor muhamma.